സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള രക്ഷാകർതൃ ഉപദേശങ്ങൾ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാമെന്ന മുന്നറിയിപ്പ് നൽകി വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രെറ്റ് ഫിലിപ്സൺ. ടിക്ടോക്ക് ഇൻഫ്ലുവൻസർമാരെയും ഇൻസ്റ്റാഗ്രാമിനെയും ആശ്രയിച്ച് കുട്ടികളുടെ ശൗചശീലങ്ങൾ മുതൽ വാക്സിനേഷൻ വരെ ഉപദേശം തേടുന്ന രക്ഷിതാക്കൾ തെറ്റായും നിലവാരമില്ലാത്തതുമായ വിവരങ്ങളുടെ ഇരയാകാൻ സാധ്യതയുണ്ടെന്ന് ഫിലിപ്സൺ മുന്നറിയിപ്പ് നൽകുന്നു. ബെസ്റ്റ് സ്റ്റാർട്ട് ഇൻ ലൈഫ് എന്ന പേരിൽ ആരംഭിച്ച സർക്കാരിന്റെ പുതിയ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിലായിരുന്നു വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ ഈ പ്രസ്താവന. സർക്കാരിന്റെ പുതിയ പഠനപ്രകാരം ചെറിയ കുട്ടികളുള്ള രക്ഷിതാക്കളിൽ മൂന്നിൽ ഒരാൾ മുപ്പത്തിമൂന്ന് ശതമാനം പേർ ഇപ്പോൾ രക്ഷാകർതൃ ഉപദേശങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളെ ആശ്രയിക്കുന്നുവെന്നാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രക്ഷിതാക്കളിൽ അറുപത്തിയൊൻപത് ശതമാനം പേർ ഓൺലൈനിൽ ലഭ്യമായ അനവധി വിവരങ്ങൾ മൂലം ആശങ്കയിലാണെന്നും അറുപത്തിയെട്ട് ശതമാനം പേർക്ക് പരസ്പര വിരുദ്ധമായ ഉപദേശങ്ങളെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും കണ്ടെത്തി. തെറ്റായ ഉപദേശങ്ങൾ കാരണം തീരുമാനം മാറ്റിവെച്ചതോ ഒഴിവാക്കിയതോ ആയി ചെയ്തിട്ടുണ്ടെന്നും പഠനം വ്യക്തമാക്കുന്നു.